Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടം ദിവസം രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഇവിടെ നേരത്തെ വെള്ളമൊക്കെ കുടഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാങ്ങി വെച്ചിരിക്കുന്ന എല്ലാ പൂക്കളും ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പൂക്കളെല്ലാം ഒന്ന് ഒരുക്കി വെക്കട്ടെ. അങ്ങനെ തിരുവോണ ദിവസം രാവിലെയായി നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവിടുന്നതിന് മുന്നേ തന്നെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയി അമ്പലത്തിൽ തൊഴുതിട്ട് വന്നു കേട്ടോ. ഇത് നമ്മുടെ അമ്പലത്തിലെ കാളക്കുട്ടിയാണ് കേട്ടോ. നമ്മൾ വന്ന ടൈമിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തൊഴുതിറങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ മഴ പെയ്യരുതേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രിയിൽ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുറ്റത്തായിരുന്നല്ലോ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനി മാറ്റി സിറ്റൗട്ടിലേക്ക് ആക്കണോ വേണ്ടയോ എന്നൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ആയിരുന്നപ്പം നല്ല കാലാവസ്ഥയായി, മഴയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് പൂക്കളം ഇടാനായിട്ടിരിക്കാം. ഇന്നലത്തെ പൂക്കളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വാരിക്കളയാം. ഇന്നലെ മഴ പെയ്ത കാരണം എല്ലാം ദേ മണ്ണും കൂടി ഇതാക്കിയിട്ട് കിടക്കുകയാണ്. ഇന്നലെ ഇത് വാരിക്കളയണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ തളിക്കാൻ വയ്യാത്തതിനാണ് കേട്ടോ ഇന്നലെ ഉത്രാടത്തിന് തന്നെ നമ്മൾ തളിച്ചിട്ടാണ് നമ്മൾ ഉത്രാട പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. ചാണകം നമ്മുടെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് വാരിക്കളയാം. ഇന്ന് തളിക്കാനായിട്ടൊന്നും പറ്റത്തില്ല, കാരണം നമുക്ക് ഡിസൈനൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല തളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കാം. വെള്ളം ഒന്ന് കുടഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടുന്ന ഡിസൈൻ ഒന്ന് വരച്ചെടുക്കാം. നമ്മൾ വാങ്ങിയ പൂക്കളൊക്കെ ഇന്നലെ രാത്രിയിലേ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഇന്നില്ല. അപ്പം ബാക്കി നമ്മുടെ ഇവിടെ ഉള്ള പൂക്കളൊക്കെയാണ് പിന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ ഒരു കള ഉണ്ടാക്കിയിട്ടുണ്ട്. ഒട്ടും പറ്റുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് ചാണകവും മണ്ണും കൂടെ ആയതുകൊണ്ട് മഴയും കൂടെ പെയ്ത കാരണം മണ്ണും കൂടെ കുഴഞ്ഞു വരുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചോക്കൊന്നും വെച്ച് വരയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനൊരു കമ്പ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പൂക്കളം ഇടാനായിട്ട് ഇരുന്നു കേട്ടോ. ഇന്ന് തിരുവോണ ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് 10 വരിയാണ് കേട്ടോ പൂക്കളം ഇടേണ്ടത്. ഇത് എപ്പോൾ ഇട്ട് തീരുമെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിന്ന് തീരെ സമയമില്ല, ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കണം. അപ്പോൾ ദേ അന്നേരം കത്തിച്ച് വെച്ച വിളക്കാണ് കേട്ടോ. ഇപ്പം ദേ നന്നായിട്ട് കാറ്റടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കരി പിടിച്ചിരിക്കുന്നത്. എന്തായാലും വിളക്ക് കത്തിച്ച് വെച്ചേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ കരി പിടിച്ചാലും സാരമില്ല, വിളക്ക് കെട്ടുപോവാതെ കൂടെ കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പൂ വാങ്ങിയപ്പോൾ അതിനകത്ത് വെള്ള നിറത്തിലുള്ള അരുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ് വരിയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് മന്ദാരം കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ, അതും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ വരിയായിട്ട് നമ്മുടെ പിങ്ക് കളറിലുള്ള അരുളിയായിരുന്നു ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെയുള്ള ചെറിയ ചെമ്പരത്തി, പിങ്ക് കളർ ചെമ്പരത്തിയും കൂടി കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ വരിയായിട്ട് കൊങ്ങിണിപ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. മഞ്ഞ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത വരിയായിട്ട് ഹൈഡ്രേഞ്ചയുടെ പൂ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ വേറൊരു കളറല്ലേ, അപ്പോൾ നമ്മുടെ പൂക്കളം കുറച്ചുകൂടെ ഭംഗിയാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു പൂവും അരിഞ്ഞെടുത്ത് ഇടുന്നുണ്ടേ. ആദ്യം ഞാൻ അത് ഇതളുകളാക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം അത് കുഞ്ഞു കുഞ്ഞു ഇതളുകളായതുകൊണ്ട് അത് കട്ട് ചെയ്യണ്ടെന്ന് കരുതി കുറച്ച് വലിപ്പത്തിൽ കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പക്ഷേ അത് ആദ്യമേ തന്നെ അരിഞ്ഞിടുകയായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും സമയം എടുക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ശ്രീകുട്ടിയും കൂടെ ഹെൽപ്പിന് വിളിച്ചിട്ടോ. പിന്നെ അവളും കൂടെ വന്നാണ് ആ ഹൈഡ്രേഞ്ചിയും കൂടി ഇട്ടത്. പൂക്കളം ഫുള്ള് കംപ്ലീറ്റ് ഇട്ടത് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. ഭയങ്കര വലിപ്പത്തിൽ കളമൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിൽ തികയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമ്മൾ ഒപ്പിക്കും കേട്ടോ. എല്ലാ തവണ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ ഇന്ന് കുറച്ചൊക്കെ പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്നും പിച്ചാൻ നിന്നില്ല കേട്ടോ. കാരണം നമ്മൾ വാങ്ങിയ പൂ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് മതിയായിരുന്നു നമ്മുടെ കളത്തിന് വേണ്ടിയിട്ട്. പിന്നെ തികഞ്ഞില്ലെങ്കിൽ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ആദ്യം തന്നെ പോയി പൂക്കളൊന്നും പറിച്ചുകൊണ്ട് വന്നിട്ടില്ല. നമ്മൾ ഡിസൈൻ വരയ്ക്കാതെ ഇടുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ പൂക്കൾ വെച്ച് തന്നെ തികയും കേട്ടോ. പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഡിസൈൻ വരച്ചിടുന്നത് കൊണ്ട് തന്നെ കുറച്ച് പൂക്കൾ നമുക്ക് അധികം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് പുറത്തുനിന്നും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നാലാമത്തെ വരിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അത്തപ്പൂ കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളിവിടെ കൊങ്ങിണിപ്പൂവൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കൂടെ കുറേ കൊങ്ങിണിപ്പൂവൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കളം വലുതായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇത്തവണ നമുക്ക് അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല ഇത്തവണ കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നല്ലോ, മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ചെയ്യാനും പറ്റിയില്ല. ഇപ്പം ദേ ഞാനീ നുള്ളി പെറുക്കിക്കൊണ്ടിരിക്കുന്നത് ഹൈഡ്രേഞ്ചിയുടെ പൂക്കളാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ തന്നെ ഹൈഡ്രേഞ്ചിയിൽ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ ഒരു കൊല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വട്ടം ഇടാനുള്ള ഹൈഡ്രേഞ്ചിയ പൂക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ എന്തായാലും പറിച്ചെടുത്തിട്ടുണ്ട്. അത് മറ്റുള്ള പൂക്കളെ അപേക്ഷിച്ച് വേറൊരു കളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കളത്തിലേക്ക് വരുമ്പം കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ ആയിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ പൂക്കളത്തിന്. അപ്പം ആ ഒരു വരി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി അടുത്ത വരിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂക്കൾ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അഞ്ചാമത്തെ വരിയിലോട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരച്ചിട്ടിരിക്കുന്ന ഡിസൈനിൽ രണ്ട് കളേഴ്സ് ഉള്ള പൂക്കൾ അടുപ്പിച്ചടുപ്പിച്ചിടണമായിരുന്നു. അപ്പം നമ്മൾ ഒന്ന് യെല്ലോ കളറും പിന്നെ ഒന്ന് റെഡ് കളറുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതാകുമ്പം ഒരു റെഡും യെല്ലോയും ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. ഇതിട്ട് വരുമ്പം ഇന്ന വരിയിൽ ഇന്ന കളർ അങ്ങനൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇട്ട് വന്നു, അത് എത്ര വലിപ്പത്തിൽ പോകുന്നോ അങ്ങനെ പോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ നമ്മൾ ഓരോ വരി ഇട്ട് കൊടുക്കുന്നത്. ഓരോ വരിയിലും ഓരോ കളറൊക്കെ വെച്ച് നമ്മൾ അങ്ങനെ പൂക്കൾ വാങ്ങുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പൂക്കൾ ഇടാം. പക്ഷേ ഇത് നമ്മൾ മിക്സ്ഡ് ആയിട്ട് പൂക്കൾ 100-200 രൂപയ്ക്ക് വാങ്ങിക്കുമ്പം ഇത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉള്ളത് വെച്ച് ഓണം പോലെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും പൂക്കൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റാൻ പറ്റുമെന്നാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ വരച്ചതിന് എന്തോ എവിടേക്കോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് സാരമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ അത് എങ്ങനെയൊക്കെയോ ഞാനത് ഒരു വിധത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു പൂക്കളം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു, എടി വീഡിയോ എടുത്ത് തരണേ, വീഡിയോ എടുക്കാൻ മറക്കല്ലേ എന്നൊക്കെ. അങ്ങനെ അവളെ അതിൻ്റെ ഇടയ്ക്ക് കയറി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. ഒട്ടും ടൈം ഇല്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ എന്നും ഇടുന്ന പോലെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇങ്ങനല്ലേ പറ്റത്തുള്ളൂ. എങ്കിലും മാക്സിമം ഓരോരോ വരി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും പിന്നെ കുറച്ച് വരികൾ കൂടുമ്പം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഓർത്തിട്ട് വീഡിയോസ് പോയി എടുക്കുന്നുണ്ടായിരുന്നേ. നമ്മൾ ഏകദേശമൊക്കെ പൂക്കളെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. അഞ്ചാമത്തെ വരി കഴിഞ്ഞിട്ട് നമ്മൾ വാടാമുല്ലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊങ്ങിണിയും ഓറഞ്ച് കൊങ്ങിണിയും റോസാപ്പൂവും ഒക്കെ അതിൻ്റെ ഇടയ്ക്കിട്ടു. പിന്നെ നമ്മൾ ഇലയാക്കി ഇട്ടേക്കുന്നത് മഞ്ചാടിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു പച്ചനിറം ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് 2 റൗണ്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ 10 വരി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അച്ചു ലച്ചു ഒക്കെ അമ്പലത്തിൽ പോയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവളുമാരെ പിടിച്ചിരുത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു തുളസിക്കതിരും കൂടെ നമ്മുടെ തൃക്കാക്കരയപ്പന് ചൂടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പൂക്കളം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ തിരുവോണ ദിനത്തിലെ പൂക്കളം. അപ്പം നമ്മുടെ പൂക്കളം എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പം നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും ഗണപതിക്ക് പടുക്ക ഇടണം, പിന്നെ അട നിവേദിക്കണം നമ്മുടെ തൃക്കാക്കരയപ്പന്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു പരിപാടിയിലേക്ക് കടക്കാം. ചാണകം ഓൾറെഡി ഞാനിവിടെ തളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചാണകം തളിച്ചിട്ട് ഇപ്പോൾ ഒരു കോലം വരച്ചു കൊടുക്കുകയാണ് അരിമാവ് വെച്ചിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ നിന്ന് പറ വരുമ്പോഴാണ് കേട്ടോ ഇതുപോലെ ചാണകം തളിച്ചിട്ട് നമ്മൾ കോലമൊക്കെ വരച്ചു കൊടുക്കുക. ഇപ്പം പറ അമ്പലത്തിലായതുകൊണ്ട് തന്നെ അവിടെ പോയി ഇടുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടീസൊന്നും ഇപ്പം നമ്മൾ ചെയ്യാറില്ലായിരുന്നു. പിന്നെ ഓണത്തിനൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്പം തന്നെ ദേ നല്ല വെയിലായിട്ടുണ്ട്, നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല, പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഉടനെ തന്നെ ഇടാൻ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കോലമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. 2 തൂഷണിയിലേക്ക് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ തന്നെ. പൂക്കളൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മൾ ആ വിളക്കൊന്ന് കരി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒന്നും കൂടി പടുക്ക ഇടാൻ വേണ്ടിയിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഗണപതി പടുക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ചെറുതായിട്ടൊരു മഴക്കോൾ വന്നിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് ചാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പെട്ടെന്നാണ് മാറി വെയിൽ വന്നത്. ഗണപതി ഒരുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പടുക്ക ഇട്ട് കൊടുക്കാം. പഴമൊക്കെ ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കരിക്ക് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചില ടൈമിൽ നമ്മൾ ഗണപതി പടുക്ക മേടിക്കുമ്പോൾ അവലും മലരും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ, പൊതിഞ്ഞായിരിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇത് ഒരു പ്ലാസ്റ്റിക് കവറിനകത്തായിരുന്നു രണ്ടും കൂടി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് കുങ്കുമം ഭസ്മം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇതേ കൽക്കണ്ടമൊക്കെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കൽക്കണ്ടം ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് കൽക്കണ്ടമായിരുന്നു കേട്ടോ. എല്ലാ തവണയും നമുക്ക് കിട്ടുമ്പോൾ കുറച്ച് വലിയ കൽക്കണ്ടമൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. പക്ഷേ ഇത്തവണ നമുക്ക് ചെറിയ കൽക്കണ്ടമൊക്കെ ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വെച്ച് കൊടുത്ത് നമ്മുടെ പടുക്ക ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിലൊരു കർപ്പൂരം ഉണ്ടായിരുന്നു കേട്ടോ, അത് നമുക്ക് ലാസ്റ്റ് കത്തിക്കാം. അപ്പോൾ അത് ഞാൻ വിളക്കിൻ്റെ മുമ്പിലോടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ തൃക്കാക്കരയപ്പന് അട നിവേദിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ 3 അടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ അരിയിൽ ആണ് അട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ അടയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്നലെയൊക്കെ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെയാണ് ഞാൻ അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇളക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പല നാട്ടിലും പല തരത്തിലല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അടയാണ് കേട്ടോ ഓണത്തപ്പന് നിവേദിക്കുക. അട ഉണ്ടാക്കിയ ഇലയെന്ന് ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഇരുന്ന് ഇളക്കുന്നത്. അപ്പോൾ ഇളക്കി കഴിഞ്ഞിട്ട് വെക്കുകയാണ്. അപ്പം അരിയിലുണ്ടാക്കിയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഇലയിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ അടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 അടയാണ് കേട്ടോ നമ്മളുണ്ടാക്കിയത്. അങ്ങനെ 3 അടയും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കർപ്പൂരവും കൂടെ കത്തിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും കേട്ടോ. അങ്ങനെ കുറച്ച് പൂക്കളും കൂടി ഞാൻ വിളക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൂക്കളത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് മാറ്റും കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമ്മളിവിടെ വെച്ചേക്കും. ഇനി നിങ്ങൾ നമ്മുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടിട്ട് വാ. പൂക്കളം എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പൂക്കളിട്ടതിന് ശേഷം നേരെ നമ്മൾ കാപ്പി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു കേട്ടോ. ഇവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറ്.
Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തിരുവോണം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ പൂക്കളം ഇട്ടതും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളത്തിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ മേലത്തെ വലിച്ചിൻ്റെയും താഴത്തെ വലിച്ചിൻ്റെയൊക്കെ വീട്ടിലിട്ടേക്കുന്ന പൂക്കളം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളം കണ്ടിട്ട് വരാം.
ആദ്യം തന്നെ ഞാൻ വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മൂത്ത വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ പൂക്കളം ഇതാണ്. വല്യമ്മച്ചി എല്ലാ തവണയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. വല്യമ്മച്ചി ഡിസൈൻ വരച്ചൊന്നും ഇടാറില്ല. 10 വരി കംപ്ലീറ്റ് ആക്കണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെയാണ് വല്യമ്മച്ചി പൂക്കളം ഇടാറ്. അപ്പോൾ എല്ലാ തവണത്തെ പോലെ ഇത്തവണയും അടിപൊളി പൂക്കളാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ദേ ലച്ചു അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ലച്ചുവും കൂടെ അവിടെ നിന്ന് പൂക്കളത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ണൻ്റെ വീട്ടിൽ പൂക്കളം കാണാൻ വേണ്ടിയിട്ട് പോവാണ്, അതായത് ലച്ചുവിൻ്റെ വീട്ടിൽ. ലച്ചു അവിടെ എന്തോ വലിയ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് നിന്നെയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ചെന്നത്. പിന്നെ പൂക്കളം കാണാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഉള്ള വേഷമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു വേഷത്തിലേക്ക് പുള്ളിക്കാരി മാറിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ അവിടുത്തെ പൂക്കളം. അടിപൊളിയായിട്ടില്ലേ? ഇന്ന് കണ്ട ഓരോ സ്ഥലത്തും വെറൈറ്റി വെറൈറ്റി പൂക്കളമായിരുന്നു കേട്ടോ. ഇതും ഡിസൈൻ വരച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് വലിയ പൂക്കളൊന്നുമല്ല കേട്ടോ, ചെറിയ ഒരു അടിപൊളി പൂക്കളായിരുന്നു. അപ്പം നമ്മളിനി തിരിച്ച് അടുത്ത പൂക്കളം കാണാൻ വേണ്ടിയിട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവളെ വിളിച്ചപ്പം അവൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഊഞ്ഞാലാടുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എന്നെയും കൊണ്ട് എടുപ്പിച്ചാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എന്തൊക്കെയോ കുരുത്തക്കേടിനുള്ള പ്ലാനാണ് പുള്ളിക്കാരി. എന്നെ വിളിച്ചുകൊണ്ട് പോയതിൻ്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. ഒരു സൈക്കിള് അവൾക്ക് മുകളിലത്തെ റോഡിലിട്ട് ഓടിക്കണം, അതാണ് അവളുടെ ഉദ്ദേശം. ഇത് അവളെയും കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, അവളെയും കൊണ്ട് അവൾക്ക് കാല് പോലും എത്തില്ല കേട്ടോ. അവൾ അതിൽ നിന്ന് ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ സർക്കസ് കാണിക്കാറുണ്ട്. പിന്നെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് എന്തായാലും അത് മുകളിലെ റോഡിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം മേലെ വലിച്ചിൻ്റെ വീട്ടിൽ പൂക്കളിട്ടേക്കുന്ന കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം ദൈവം ആരുമില്ല, എല്ലാവരും ചേട്ടൻ്റെ വീട്ടിൽ പോയേക്കാണ്. അവിടാണ് കേട്ടോ ഇന്ന് അവർക്ക് ഓണം. അപ്പോൾ ഇന്ന് തന്നെ വരും, ഇന്ന് വൈകിട്ട് തന്നെ വരും. അപ്പോൾ വല്യച്ഛനും വല്യമ്മച്ചിയും കൂടെ ചേർന്നിട്ടാണ് ഇന്നത്തെ അവിടെ പൂക്കളം ഇട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് പൂക്കളം എന്ന് നമുക്ക് പോയി കാണാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂക്കളം. ഇന്ന് നമ്മൾ കണ്ട 4 പൂക്കളവും 4 ടൈപ്പിലുള്ള പൂക്കളായിരുന്നു. വലിയച്ഛനും വല്യമ്മച്ചിയും കൂടെ ചേർന്ന് അടിപൊളി പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോയി പായസത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാവേ. പായസം വെക്കുന്ന കാര്യം ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പായസം വെക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് കടലപ്പായസമാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കരിയാൻ തുടങ്ങിയോ എന്നൊരു ഡൗട്ട് കേട്ടോ മുന്തിരിങ്ങ ഇട്ടപ്പോൾ. പക്ഷേ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം തന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്ന കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പരിപ്പ് ഇട്ടതിന് ശേഷം കുറച്ചും കൂടി നെയ്യ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ എന്ന് കരുതി. അപ്പോൾ അതൊന്ന് പതിയെ ഒന്ന് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നന്നായിട്ട് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചപ്പോൾ തന്നെ ഒരു അടിപൊളി കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുത്താലേ നമ്മുടെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാനിത് എവിടുന്നും കണ്ട റെസിപ്പിയൊന്നും അല്ല, എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ ഞാൻ കടലപ്പായസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ടാണ് കേട്ടോ ഇന്ന് കടലപ്പായസം വെച്ചിരിക്കുന്നത്. പക്ഷേ കുടിക്കാൻ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശർക്കര പാനിയിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മൾ മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മൂന്നാം പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അടുത്ത പാൽ ഒഴിക്കാം. അപ്പോൾ അതുവരെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയുടെ കാര്യത്തിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, മധുരം കാണുമോ ഇല്ലയോ എന്ന് തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മധുരം എനിക്ക് പ്രശ്നമില്ല. പിന്നെ ശ്രീകുട്ടി പറഞ്ഞു അവർ കുറച്ചുകൂടി മധുരം വേണമെന്ന്, അതുകൊണ്ട് കുറച്ചും കൂടി ശർക്കര പാനി ഞാൻ ഉരുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നെയ്യ് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലൂടെ ചേർത്തപ്പം അതിൻ്റെ കളർ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ ഇത് വെള്ളമായി പോകുമോ എന്നുള്ളതായിരുന്നു. സാധാരണ നമ്മൾ സദ്യക്കൊക്കെ കടലപ്പായസം കഴിക്കുമ്പോൾ ഒന്ന് കുറുകിയിരിക്കാറല്ലേ പതിവ്. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളമായി പോയോ എന്ന്. പക്ഷേ തണുത്തപ്പം സെറ്റായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പായസം നന്നായിട്ട് തന്നെ ഇവിടെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ കുറുകി വരുന്ന കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ഒരു സമാധാനമായിട്ടുണ്ട് കേട്ടോ, കുറുകി വരുന്നുണ്ടല്ലോ എന്നൊരു സമാധാനം. എല്ലാ തവണയും പായസം വെക്കുന്ന ചുമതല എനിക്കാണ് കേട്ടോ. അതുകൊണ്ട് പായസം വെക്കാനായിട്ട് ഞാൻ കയറാറുമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും വെക്കാനും ഒക്കെ. അപ്പോൾ ഇന്നത്തെ പായസം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് കടലപ്പായസം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ നമ്മുടെ സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ഇപ്പം തന്നെ ഒരു കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് കൊതിയാവുന്നുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സദ്യയുടെ കൂടെ അല്ലേ ഇത് കഴിക്കേണ്ടത്. അപ്പോൾ അതുവരെ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദീ ഞാൻ ഒന്നാം പാലും കൂടി ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിനി നമുക്കൊന്ന് ഇളക്കിയും കൂടി എടുക്കാം. അപ്പോൾ ഞാനിത് അടച്ചു വെക്കാമെന്ന് ശ്രീകുട്ടിയോട് പറഞ്ഞതാണ്. പക്ഷേ അവൾക്കൊരു ക്ഷമയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടച്ചു വെക്കാൻ സമ്മതിപ്പിച്ചില്ല. ഇത് ഇളക്ക് ഇളക്ക് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒന്നാം പാലും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചതിന് ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് പായസം സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പം നമുക്ക് ഇലയിട്ട് ചോറ് വിളമ്പാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇല വെട്ടാൻ പോകുമ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഇല നോക്കിയാണ് കേട്ടോ വെട്ടുന്നത്. ഇതുപോലുള്ള തൂഷണിലയാണ് കേട്ടോ എനിക്കിഷ്ടം, തളിരുടെ ഇല. അപ്പോൾ ദേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കറി നമ്മുടെ ഇലയിലേക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പച്ചടി, കിച്ചടിയും അവിയലും തോരനും എല്ലാം നമ്മൾ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയൽ കുറച്ച് തോനെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി പിന്നെ എനിക്കിഷ്ടം ബീട്രൂട്ട് കിച്ചടിയാണ്. ബീട്രൂട്ട് കിച്ചടി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള കറികളും കൂടി ഇനി ഓരോന്നോരോന്നായിട്ട് വരട്ടെ. ഇത് നമ്മുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത് വിളമ്പാറ്. ഇതിൻ്റെ കറക്റ്റ് ഇതൊന്നും എനിക്കറിയില്ല, എങ്കിലും എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ള കളറിലാണ് കേട്ടോ നമ്മൾ നാരങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങാച്ചാറാണ്. മാങ്ങാച്ചാർ എനിക്ക് വലിയ പ്രിയമുള്ള ഐറ്റമൊന്നും അല്ല. അപ്പോൾ മാങ്ങാച്ചാറും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര വരട്ടി, ഉപ്പേരി, ഉടയ്ക്ക, പഴം, പപ്പടം എല്ലാം വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ പല്ലിൽ കമ്പി ഇട്ടേക്കുന്നത് കൊണ്ട് എനിക്ക് കളിയുടയ്ക്ക കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കളിയുടയ്ക്ക എടുക്കാഞ്ഞത്. അങ്ങനെ കറികളൊക്കെ വിളമ്പിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാലോ. അപ്പോൾ വെള്ളച്ചോറായിരുന്നു കേട്ടോ ഇന്ന്. എനിക്ക് വെള്ളച്ചോറ് അത്ര വലിയ ഇഷ്ടമില്ല. എനിക്ക് കുത്തരിയുടെ ചോറാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇന്ന് കുത്തരിയുടെ ചോറല്ല, ഇന്ന് നമുക്ക് വെള്ളച്ചോറാണ് കേട്ടോ. അവിടെ അച്ഛനും ബാക്കിയുള്ള എല്ലാവർക്കും വെള്ളച്ചോറ് ഇഷ്ടമായതുകൊണ്ട് ഇന്ന് നമ്മൾ വെള്ളരിയുടെ ചോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരിപ്പൊഴിച്ചു. ഇനി ഞാൻ കഴിക്കാൻ തുടങ്ങട്ടെ. ഇനി ഒട്ടും ക്ഷമയില്ല. സദ്യ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. സാമ്പാറും പുളിശ്ശേരിയും പച്ചമോരും ഒക്കെ ഒഴിച്ച് ഇനി ചോറ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ഫേവറേറ്റ് പായസം വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് പായസം, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വിശ്രമിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും ഹാപ്പി ഓണം.